നീലാംബരി ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസിന്റെ ആദ്യ പുസ്തകമായ നീലാംബരി പൂക്കൾ പ്രകാശനം ചെയ്തു.
ഞാൻ ജനിച്ച സ്ഥലം കൊല്ലമാണ്.
പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ഇഞ്ചക്കാട് ബാലചന്ദ്രനാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
നെടുങ്കോളയോ പ്രായം പറയുന്നില്ല. മെയ് 13-ന് ഞാൻ ജനിച്ചത് കൊല്ലത്താണ്. കൊല്ലത്ത് വന്നിട്ട് കുറേ നാളുകളായി. പഠിച്ചത് എഞ്ചിനീയറിംഗ് കോളേജിലാണ്, കരിക്കോട്. അപ്പോൾ കൊല്ലവുമായിട്ടൊരു അഭേദ്യമായ ബന്ധമുണ്ട്. അപ്പോൾ ഈ തിരക്കുകളുടെ ഇടയിൽ ഒരു സിനിമ ഇപ്പം ഷൂട്ടിംഗ് കഴിഞ്ഞതേ ഉള്ളൂ. തിരക്കുകളുടെ ഇടയിൽ വരാൻ കാരണം ഈ കൊല്ലം എന്നുള്ളതും പിന്നെ നമ്മുടെ പുനലൂർക്കാരിയായ ഒരാളാണ് റജീന നൗഷാദ്. അമ്മയുടെ വീട്, എൻ്റെ മദറിൻ്റെ വീട് പുനലൂരായതുകൊണ്ടും കൊല്ലത്ത് വന്നിട്ട് ഒരുപാട് നാളുകളായി. അതുകൊണ്ട് കൊല്ലം സാധാരണ അവിടെ നിന്ന് എറണാകുളത്ത് വരുമ്പോഴത്തേക്കിന് ഈ റോഡിൻ്റെ പ്രശ്നം കാരണം എല്ലാവരും MC road വഴിയാണ് പോകുന്നത്. അപ്പോൾ ഒരു അവസരം വന്നപ്പോൾ കൊല്ലത്ത് വരികയും ഈ പ്രകാശനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രസാധകർ റജീന നൗഷാദ് കേൾക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ആരെങ്കിലും കൈകാര്യം ചെയ്തുകൊണ്ട് പുസ്തക രൂപത്തിൽ വന്നാൽ അവരെ നിരുത്സാഹപ്പെടുത്താതെ അത്തരം പുസ്തകങ്ങൾ നിങ്ങൾ പബ്ലിഷ് ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കണം. കാര്യം ഇന്നത്തെ കാലത്ത് പിന്നെ സാമൂഹിക പ്രതിബദ്ധത വളരെ കുറഞ്ഞു വന്നിരിക്കുകയാണ് പലരും. അത് മാറണം, അതിനൊരു മാറ്റമുണ്ടാക്കണം. അതിന് വിപ്ലവകരമായ മാറ്റമുണ്ടാക്കാൻ സ്ത്രീകളായ നിങ്ങൾക്ക് കഴിയും. പണ്ട് നമ്മൾ പറയുമായിരുന്നു, ഇപ്പം ഞാനും മേയറും ഡെപ്യൂട്ടി മേയറും ഒക്കെ ഒരേ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച് വരുന്നവരാണ്. പണ്ട് നമ്മളെപ്പറ്റിയൊക്കെ പറഞ്ഞിരിക്കുന്ന യുവാക്കളാണ് സമൂഹത്തിൻ്റെ ചാലക ശക്തികളെന്നാണ്. പക്ഷെ അത് മാറ്റേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. സ്ത്രീകളാണ് സമൂഹത്തിൻ്റെ ചാലക ശക്തികൾ. നിങ്ങൾ ഒരു കാരണവശാലും മനുഷ്യൻ്റെ ബുദ്ധിശക്തിയെ പരിഹസിക്കുന്ന സീരിയലുകളുടെ മുന്നിൽ പോകാതെ ഇത്തരം പുസ്തകങ്ങളൊക്കെ വായിച്ചുകൊണ്ട് പുതിയൊരു പന്താവ് തുറന്ന് കേരളത്തിലെ ജനങ്ങൾക്ക്, വിശിഷ്യ യുവതലമുറയ്ക്ക് വായനയുടെ ലോകം പരിചയപ്പെടുത്തുകയും പുതിയ പുതിയ ഒരു അറിവുകൾ പകരാനുമുള്ളൊരു അവസരമാക്കി ഇത് മാറ്റട്ടെ. നീലാംബരി ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസിന്റെ ലോഗോ പ്രകാശനമാണ്.
61ലധികം രചനകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കാവ്യ കഥാസമാഹാരമാണ് നീലാംബരി പൂക്കൾ എന്ന പുസ്തകം.
പോകാനൊരല്പം
കൊല്ലം പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത കവി ഇഞ്ചക്കാട് ബാലചന്ദ്രനിൽ നിന്നും എഴുത്തുകാരനും അഭിനേതാവുമായ ഗൗതം രാജീവ് പുസ്തകം ഏറ്റുവാങ്ങി.
തീർച്ചയായിട്ടും എനിക്ക് ശേഷം ഒരുപാട് പേരുണ്ട്.
പ്രശസ്ത സംവിധായകൻ അഭിനേതാവുമായ എം.എ.
എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
നിഷാദ് നീലാംബരി ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസിന്റെ ലോഗോ പ്രകാശനം ചെയ്തു.
അപ്പം നമുക്ക് നീലാംബരി ബുക്സിൻ്റെ ലോഗോ പ്രകാശനത്തിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ നമ്മുടെ deputy mayor Kollam corporation S Jayan സാറിനെ കൂടി ക്ഷണിക്കുന്നു.
പുസ്തക പ്രകാശനം
അല്ല, ലോഗോ പ്രകാശനം.
ഞാൻ അപ്പൊ അതിന്റെ പ്രസാധകരെത്തി, നിങ്ങളൊക്കെ വരുന്നില്ലേ?
എണ്ണ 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 നോക്കി.
നമസ്കാരം.
കൊല്ലം പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത കവി ഇഞ്ചക്കാട് ബാലചന്ദ്രനിൽ നിന്നും എഴുത്തുകാരനും അഭിനേതാവുമായ ഗൗതം രാജീവ് പുസ്തകം ഏറ്റുവാങ്ങി.
നീലാംബരി ബുക്സ് ഒരു പുതിയ പ്രസ്ഥാനം ഇവിടെ തുടങ്ങുകയാണ്. മൂന്ന് സ്ത്രീകൾ നിഷാദ് സാർ സെലക്ട് ചെയ്തുകൊണ്ട്
പ്രശസ്ത സംവിധായകൻ അഭിനേതാവുമായ എം.
ആദ്യം തിരി
എ. നിഷാദ് നീലാംബരി ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസിന്റെ ലോഗോ പ്രകാശനം ചെയ്തു.
അതിനുശേഷം വിശദമായിട്ട് നമുക്ക് നീലാംബരിയെ പറ്റിയിട്ടും ഇവരിനി ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. സാർ, അങ്ങോട്ട്.
എണ്ണ.
നമസ്കാരം.
കൊല്ലം പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത കവി ഇഞ്ചക്കാട് ബാലചന്ദ്രനിൽ നിന്നും എഴുത്തുകാരനും അഭിനേതാവുമായ ഗൗതം രാജീവ് പുസ്തകം ഏറ്റുവാങ്ങി.
നീലാംബരി ബുക്സ് ഒരു പുതിയ പ്രസ്ഥാനം ഇവിടെ തുടങ്ങുകയാണ്. മൂന്ന് സ്ത്രീകൾ നിഷാദ് സാർ സെലക്ട് ചെയ്തുകൊണ്ട്
പ്രശസ്ത സംവിധായകൻ അഭിനേതാവുമായ എം.
ആദ്യം തിരി
എ. നിഷാദ് നീലാംബരി ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസിന്റെ ലോഗോ പ്രകാശനം ചെയ്തു.
അതിനുശേഷം വിശദമായിട്ട് നമുക്ക് നീലാംബരിയെ പറ്റിയിട്ടും ഇവരിനി ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. സാർ, അങ്ങോട്ട്.